هذه الأمة إذا قال عمر عن الطريق هكذا لقال بالسيف هكذا. അല്ലാഹുവേ, ഈ ഉമറിന് തെറ്റുപറ്റിയാൽ, ഈ ഉമർ സത്യമാർഗത്തിൽ നിന്ന് വഴിതെറ്റുകയാണെങ്കിൽ ആ ഉമറിന്റെ തലയെടുക്കാൻ വാളുകൊണ്ടെടുക്കാൻ കഴിയുന്ന ആണത്തമുള്ള ആൺകുട്ടികളെ ഈ ഉമ്മത്തിന് നൽകിയ അല്ലാഹുവേ, അൽഹംദുലില്ലാ, നിനക്ക് സ്തുതി തമ്പുരാനെ, നിനക്ക് സ്തുതി. അതുകൊണ്ടാണ് ആര് തെറ്റ് ചെയ്താലും ന്യായീകരിക്കാൻ പാടുള്ളതല്ല. അത് തെറ്റിനേക്കാളും വലിയ തെറ്റാണ്. മനുഷ്യർക്ക് തെറ്റുപറ്റാം. സംഘടനാ സംവിധാനങ്ങൾ ഏതാവട്ടെ മനുഷ്യന്മാര് നടത്തുന്നത് മുഴുവൻ ഇതിൽ ഒന്നൊന്നിന് മെച്ചമെന്ന് പറയാൻ കഴിയില്ല. തെറ്റുകൾ സംഭവിക്കുന്നത് തെറ്റ് തെറ്റായിട്ട് മനസ്സിലാക്കാനും പണ്ഡിതന്മാർ പണ്ഡിതന്മാർക്ക് തിരുത്തി കൊടുക്കാനും കഴിയണം. നമ്മൾ അനാവശ്യമായ ട്രോളുകളോ പരിഹാസങ്ങളോ ചെയ്യണമെന്നല്ല ഈ പറയുന്നത്. തെറ്റുകളെ തിരുത്താൻ കഴിയണം. തെറ്റുകൾ തെറ്റാണെന്നും നന്മകൾ നന്മയാണെന്നും പറഞ്ഞു കൊടുക്കാൻ അനുയായികളിൽ ആളുകളില്ലെങ്കിൽ ആ ആൾക്കൂട്ടം കപടവിശ്വാസത്തിന്റെ ആൾക്കൂട്ടമാണെന്നാണ് അതിനർത്ഥം. കപടവിശ്വാസത്തിന്റെ ആൾക്കൂട്ടമാണ് അതിനർത്ഥം. ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു ചോദ്യം ഖുതുബക്കിടയിൽ ചോദിച്ചതിന്റെ കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് അങ്ങനെയാണ്. മുനാഫിക്കീങ്ങൾ ആരാ? മുനാഫിക്കീങ്ങളായിരുന്നുവെങ്കിൽ അവർ പറയും, അമീറുൽ മുഅ്മിനീനെ, നിങ്ങൾക്ക് തെറ്റുപറ്റിയാൽ ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് തെറ്റുപറ്റിയതായിരിക്കും, നിങ്ങൾ ചെയ്തത് ശരിയായിരിക്കും. അങ്ങനെയല്ല ഉമർ എന്നവർ പ്രതീക്ഷിച്ചത്. അതല്ല നിങ്ങൾ പറയേണ്ടത്. ശരീഅത്തിന് വിരുദ്ധമായിട്ട് അള്ളാഹുവിന്റെ ദീനിൽ പൊറുപ്പിക്കാത്തത് ആര് ചെയ്താലും തെറ്റ് തെറ്റാണെന്ന് ഉറക്കെ പറയാനുള്ള ആർജവം കണ്ടപ്പോൾ അൽഹംദുലില്ലാ എന്ന മിമ്പറിൽ വെച്ച് അള്ളാഹുവിന് സ്തുതി പറഞ്ഞ മഹാനാണ് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഓരോ സംഭവവും ആയിരക്കണക്കിന് പാഠങ്ങൾ നൽകിയ മഹാൻ. അതുകൊണ്ടാണ് ഇന്നത്തെ വിഷയം ചരിത്രത്തിന് മറക്കാൻ കഴിയാത്ത നാമം. ആ നാമം ചരിത്രത്തിന് മറക്കാൻ കഴിയില്ല. ഫാറൂഖു ഹാദിഹിൽ ഉമ്മ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യഅ്മുറുകും അൻ തുഅദ്ദുൽ അമാനാത്ത് അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലാഹ യഅ്മുറുകും, അല്ലാഹു നിങ്ങളോട് കൽപ്പിക്കുകയാണ്, അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, ജനങ്ങൾക്ക് അവരുടെ അമാനത്തുകൾ തിരിച്ചേൽപ്പിക്കണം. ജനങ്ങൾക്ക് അവരുടെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളെ, ജനങ്ങളുടെ സമ്പത്ത്, ജനങ്ങളുടെ അഭിമാനം, ജനങ്ങളുടെ സമ്പാദ്യം, ജനങ്ങളുടെ ശരീരം, അവരുടെ കുടുംബം, അവരുടെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി, ഇതെല്ലാം ഭരണാധികാരികളുടെ തോളിൽ അള്ളാഹു ഏൽപ്പിച്ച അമാനത്തുകളാണ്, സൂക്ഷിപ്പ് സ്വത്തുകളാണ്. വഇദാ ഹകംതും ബൈനന്നാസ്, നിങ്ങൾക്ക് വിധി പറയേണ്ടി വരുമ്പോൾ, കുറ്റം പറയേണ്ടി വരുമ്പോ, വിധികർത്താക്കളാകേണ്ടി വരുമ്പോ, രണ്ട് കാര്യങ്ങൾ കാണുമ്പോ ആര് ചെയ്തതാണ് ശരി, ആരുടേതാണ് തെറ്റ്, അവിടെ പാർട്ടിയല്ല നോക്കേണ്ടത്, സംഘടനയല്ല നോക്കേണ്ടത്, സത്യം എവിടെയാണ് ആ സത്യത്തിന്റെ കൂടെ നിൽക്കുക. എവിടെയാണോ ധർമ്മമുള്ളത് ധർമ്മത്തിന്റെ കൂടെ നിൽക്കുക. എവിടെയാണ് തെറ്റുള്ളത് ആ തെറ്റിനെ തെറ്റായി കാണാനുള്ള കണ്ണുണ്ടാവുക. ഇതൊരു മുഅ്മിൻ മിനിമം ചെയ്യേണ്ട കാര്യമാണ്. അൻ തഹ്കുമൂ ബിൽ അദ്ൽ, നിങ്ങൾ നീതിയോടെ വിധി പറയണം എന്നല്ലാതെ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ശരി, വേറുള്ളവർ ചെയ്യുന്നത് മുഴുവൻ തെറ്റ്, അങ്ങനെയല്ല. തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റാണ്, നന്മ ആര് ചെയ്താലും നന്മ നന്മയാണ്. അങ്ങനെ നീതിപരമായി കാര്യങ്ങളെ വീക്ഷിക്കാൻ ഈ ഉമ്മത്തിന് എന്ന് സാധിക്കുമോ അന്നാണ് ഈ ഉമ്മത്തിന്റെ മനസ്സുകൾ നന്നാകുന്നത്. നന്മയെ നന്മയായി കാണണം, തിന്മകളെ തിന്മയായിട്ട് കാണുകയും വേണം. ഒരു നന്മയെ തിന്മയായോ തിന്മയെ നന്മയായോ ന്യായീകരിക്കേണ്ടതില്ല. വിശുദ്ധ ദീൻ വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. തെറ്റ് തെറ്റാണെന്നും നന്മ നന്മയാണെന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കെ പിന്നെ എന്തിനാണ് ദീനിൽ നിർബന്ധ നിർബന്ധാവസ്ഥ? എന്തിനാണ് ഈ കറാഹ്? എന്തിനാണ് നിർബന്ധിപ്പിക്കേണ്ടത്? എന്തിനാണ് നിർബന്ധ മതപരിവർത്തനം? ഇതൊന്നും ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ല. നന്മ നന്മയാണ്, തിന്മ തിന്മയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഗവർണറാണ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഈജിപ്തിലെ ആദ്യത്തെ പള്ളിയാണ് മസ്ജിദ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അവിടെ പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി ഈ ആഴ്ച പോകാനുള്ള അവസരം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മദീനത്ത് ഫുസ്താത്ത്, ഖൈറോ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും ആ പള്ളി. ഒരുപാട് വിശാലതയുള്ള ഒരു പഴയ പള്ളിയാണ് മസ്ജിദ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. മാഷാ അല്ലാഹ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവാണ് ആഫ്രിക്കയിലേക്ക്, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക്, ഈജിപ്ത് ആഫ്രിക്കയിലാണല്ലോ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശം കൊണ്ടുപോയ ഹബീബിന്റെ സ്വഹാബിയാണ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഒരു ഒട്ടകസവാരി മത്സരം നടത്തിയപ്പോൾ, ക്യാമൽ റേസുകളെ കൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ഒട്ടക മത്സരമുണ്ട് അല്ലേ, ഹോഴ്സ് റൈഡിംഗ് റേസുകളുണ്ട്, കുതിരസവാരി മത്സരമുണ്ട് അല്ലേ, മാരത്തോൺ ഓട്ട മത്സരങ്ങളുണ്ട്, പല മത്സരങ്ങളുണ്ട്. ചിലപ്പോ ഭരണാധികാരിയുടെ ഒട്ടകത്തേക്കാൾ ഒരു കർഷകന്റെ ഒട്ടകത്തിന് വേഗത കൂടിയെന്ന് വരും അല്ലേ? അങ്ങനെ ഉണ്ടാവൂലേ? എപ്പോഴും ഭരണാധികാരിനെ ജയിക്കണമെന്നില്ലല്ലോ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അംറു ബിൻ ആസ് തങ്ങൾ, പ്രിയപ്പെട്ട തങ്ങളുടെ വഫാത്തിന് ശേഷം അവരുടെ മകൻ മുഹമ്മദ് ബിൻ അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അവരുടെ ഒരു മകനാണ് മുഹമ്മദ് മുഹമ്മദ് ബിൻ അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു. അപ്പോ ഈജിപ്തിന്റെ ഗവർണറുടെ മകൻ, ആ ഗവർണറുടെ മകനും ഒരു സാധാരണക്കാരനായ ഒരു മിസിരി, ഒരു ഈജിപ്തുകാരൻ. അവരും ഒരു ഓട്ട മത്സരം നടത്തിയപ്പോ മിസിരിയുടെ ഒട്ടകം ജയിച്ചു. ആരുടേത് തോറ്റു? മുഹമ്മദ് ബിൻ അംർ എന്നവരുടെ, അംർ ബിൻ ആസ് എന്ന വാപ്പ ഗവർണർ, ഗവർണറുടെ മകൻ, മകന്റെ ഒട്ടകം തോറ്റു. സ്വാഭാവികമായും തോൽക്കുമ്പോൾ ഒരു വിഷമം തോന്നും. ചെറുപ്പക്കാരനാണ്. തോറ്റു കഴിഞ്ഞപ്പോ ആ മിസിരിയുടെ മുഖത്തൊരടി കൊടുത്തു മുഹമ്മദ് ബിൻ അംർ എന്നവർ റളിയല്ലാഹു അൻഹു. അവര് താബിഈയാണ്, സ്വഹാബിയല്ല. മുഖത്തൊരടി കൊടുത്തു. അന്ന് പിന്നെ പരാതി പറഞ്ഞാൽ കേൾക്കും. ആ അടി കിട്ടിയ മിസിരി മദീനയിലേക്ക് വന്നു. ഹജ്ജിന് വന്നപ്പോ ഉമർ തങ്ങളുടെ തേടി വന്നു. അമീറുൽ മുഅ്മിനീൻ, എനിക്കൊരു പ്രശ്നമുണ്ട്. എന്താ? നിങ്ങളുടെ ഗവർണർ അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അവരുടെ മകൻ മുഹമ്മദ് ബിൻ അംർ എന്റെ മുഖത്തടിച്ചിട്ടുണ്ട് എന്ന്. അടി കൊണ്ടിട്ട് അഞ്ചാറ് മാസമായി. പക്ഷെ എനിക്ക് അന്ന് നല്ല വേദന ഉണ്ടായിരുന്നു, എനിക്ക് അപമാനവും തോന്നിയിരുന്നു. എന്തേ കാരണം? എന്റെ ഒട്ടകം മൂപ്പരുടെ ഒട്ടകത്തെ ജയിച്ചു, മുന്നോട്ട് പോയി. അതിൽ ദേഷ്യപ്പെട്ടിട്ട് നടിച്ചതാണ്. എനിക്ക് നീതി വേണം. സുബ്ഹാനല്ലാഹ്, ആരോടായി വന്ന് പറയുന്നത്? നീതി ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഈ ലോകത്ത് നീതിയില്ലെങ്കിൽ പിന്നെ എന്തുണ്ട്? വസ്സമാഅ വദഅഹാ വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. നിങ്ങൾ ഭൂമിയിലെ നന്മയുടെ നീതിയുടെ തുലാസ് നിങ്ങൾ കേടുവരുത്തരുത്, നീതി ചെയ്യണം. അത് നമ്മുടെ എതിരാളികളാണെങ്കിൽ പോലും അവരോട് നീതി ചെയ്യണമെന്നാണ്. നീതി വേണം ഒരു വിഷയത്തിൽ. സത്യം സത്യമായും ധർമ്മം ധർമ്മമായും കാണാൻ കഴിയണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകത്തെ ഒരു അറാബി മുൻകടന്നൊരു ചരിത്രം ഇതിനോട് ഞാൻ ചേർത്ത് വായിക്കുകയാണ്. മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകത്തിന്റെ പേരാണ് ഖസ്വ എന്ന് പറയുന്നത്. ഖസ്വ ഒട്ടകം. ആ ഒട്ടകം എപ്പോഴും മുമ്പിലാണ്. കാരണം സ്വഹാബികളാരും നബി തങ്ങളെ ഓവർടേക്ക് ചെയ്യില്ല. അങ്ങനെ ഒരു ദിവസം ഒരു അറാബി നബി തങ്ങളുടെ ഒട്ടകത്തെ ഓവർടേക്ക് ചെയ്തപ്പോ സ്വഹാബികളുടെ മനസ്സിലൊക്കെ എന്തെന്നില്ലാത്ത വേദന. ഛേ, പാടില്ലായിരുന്നു, റസൂലുള്ളാഹിന്റെ ഒട്ടകത്തെ ഓവർടേക്ക് ചെയ്യേ. അല്ലാഹുവിന്റെ റസൂലിന്റെ ചെവിയിലതെത്തി. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബികളെ, എന്റെ ഒട്ടകം തോറ്റുപോയതിന് നിങ്ങൾ എന്തിനാണ് പരാതിപ്പെടുന്നത്? അറാബിയുടെ ഒട്ടകം ജയിച്ചതിന് എന്താണ് ഇത്ര പ്രയാസം? ഏതൊരു വസ്തുവിനെയും അള്ളാഹു ഉയർത്തുകയാണെങ്കിൽ അതിനെ താഴ്ത്തുകയും ചെയ്യുമെന്ന് മനസ്സിലായില്ലേ? അള്ളാഹു ഏതൊന്നിന് ഉയർച്ച കൊടുത്താലും അതിനൊരു താഴ്ച കൊടുക്കുന്നുണ്ട്. എന്റെ ഒട്ടകം എപ്പോഴും ജയിക്കുകയാണ്, അതിനല്ലാഹു ഒരു തോൽവി കൊടുത്തു, അത് സ്വാഭാവികമല്ലേ? അതിനെന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത് എന്ന് പറഞ്ഞ റഹ്മത്തുൽ ലിൽ ആലമീൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സ്വലാത്ത് ചൊല്ലിയിരിക്കുക. എന്നിട്ട് നമുക്ക് ചരിത്രത്തിലേക്ക് വരാം. ഒരു മണിക്കൂറും ഒരു മണിക്കൂറും പിന്നെ എത്ര സമയം? ഒമ്പത് മണിക്കല്ലേ, ഒമ്പതരക്കല്ലേ തുടങ്ങിയത്. ഒരു മണിക്കൂറും പതിനൊന്ന് മിനിറ്റുമായി നമ്മൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഒന്ന് ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി എഴുന്നേൽക്കാൻ പറ്റുന്ന സ്റ്റേജിന്മേൽ ആരും എഴുന്നേൽക്കേണ്ടതില്ല. സമാരിയിരിക്കും. ബിസ്മില്ലാ. നമ്മൾ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എഴുന്നേൽക്കണ്ട. ഒന്ന് നിങ്ങൾക്കൊരു ഉഷാറ് വരാനും ഒരു ഒരു ഉറക്കമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. നിങ്ങൾ ചൊല്ലില്ലേ സ്വലാത്ത്? ഉഷാർ. നമ്മളെ മൈക്ക് ഓപ്പറേറ്റർ വളരെ നല്ല മൈക്കാണ്, നല്ല ഉഷാറാണ്. നിങ്ങൾ ചാടിക്കാൻ മൈക്കോളി വേണമെങ്കിൽ ഒന്നും തൊടണ്ട. ഏഹ് ഉഷാർ. പിന്നെ ഒന്ന് കൈയൊക്കെ ഒന്ന് പൊക്കി നോക്കി നല്ല റാഹത്തുണ്ടാവും. അവനാണ് റാഹത്ത് വേണ്ടാന്ന് ചിന്തിക്കണ പിശുക്കന്മാരില്ലല്ലോ ആരും. ഏഹ് അൽഹംദുലില്ലാ. കൈയൊക്കെ ഒന്ന് കുടഞ്ഞു നോക്കി നല്ല റാഹത്ത്. ചെറിയൊരു എക്സസൈസാണ്. ഇപ്പം ആരോ ഒരാളൊരു വീഡിയോ കണ്ടിരുന്നു, ഈ കൈ ഇളക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ട ഞരമ്പുകൾ ബ്ലോക്കുകൾ വരെ തീരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നോക്കണം അള്ളാന്റെ സംവിധാനം. ഈ രണ്ട് ഷോൾഡറുകൾ ഇളക്കുന്ന ഒരു ചെറിയൊരു എക്സസൈസ് ചെയ്യുമ്പോഴേക്കും ഹൃദയത്തിലേക്കുള്ള ആ ഒരു സർക്കുലേഷൻ കൂടുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഒരു രണ്ട് സ്വലാത്തും കൂടെ നിങ്ങൾ ഉറക്കെ ചൊല്ലൂലേ? صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. എന്തോ ഒച്ച വരുന്നില്ലല്ലോ. പന്ത്രണ്ട് ആളൊക്കെ പോകുന്ന ജാതന്റെ സൗണ്ട് എത്രയാണ് നമ്മുടെ റോട്ടിലൊക്കെ? പന്ത്രണ്ട് ആളെ ഉണ്ടാവുള്ളൂ. എന്തോ ഒരു ഒച്ചയാ സിന്ദാബാദിനൊക്കെ. ആ ഒരു ഒന്ന് ഒന്ന് തൊണ്ടൊക്കെ നനക്കിട്ടെ. റെഡിയല്ലേ? സ്വലാത്ത് ആര് ചൊല്ലുന്നു ഉളുവാറിൽ നിന്ന്, ഈ പരിശുദ്ധ മജ്ലിസിൽ നിന്ന് ഇന്ന ഇന്ന വാപ്പാന്റെ മക്കള് ആണുങ്ങളും പെണ്ണുങ്ങളും ഹബീബിന് സ്വലാത്ത് ചൊല്ലി എന്ന അഡ്രസ് അടക്കം ഹബീബിന് കിട്ടുന്നു എന്നാണ് ഈ സ്വലാത്തിന്റെ പ്രത്യേകത. ആര് അവരുടെ പേര് പറഞ്ഞ നിബിധങ്ങൾ സലാം മടക്കി അയക്കും പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.